അമ്മ മാതാവിൻ്റെ ഈ തിരുസന്നിധിയിൽ തിരുക്കുമാരൻ്റെ മുൻപിൽ സാക്ഷ്യം പറയുവാനായിട്ടുള്ള അനുഗ്രഹം തന്നതിന് നന്ദി പറയുന്നു. ഞാൻ ഡോക്ടർ ജസ്റ്റിസ്, ട്രിവാൻഡ്രത്ത് തൈക്കാട് ഇടവകയിൽ നിന്നാണ് വരിക. ഞാനൊരു കോളേജിലെ അധ്യാപകനായിട്ട് വിരമിച്ച ആളാണ്. കോവിഡെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മക്കൾ പഠനത്തിലൊക്കെയാണ്, വൈഫ് വർക്ക് ചെയ്യുന്നു, വീട്ടിൽ ഫാദറും മദറും ഉണ്ട്, അവരൊക്കെ ഏജായിരിക്കുന്നു. എനിക്ക് ജീവിതം മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് കൂടുതൽ ദൈവത്തിനോട് അടുക്കണം എന്നൊരു തോന്നൽ വന്നു. ഞാനപ്പോൾ എൻ്റെ ബ്രദറിനോട് പറഞ്ഞു, നമുക്കൊരു ധ്യാനത്തിന് പോകാം. അപ്പോൾ എൻ്റെ അനുജൻ നന്നായി പ്രാർത്ഥിക്കുന്നയാളാണ്. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കൃപാസനം എന്ന് ആലപ്പുഴയിലൊരു സ്ഥലമുണ്ട്, നമുക്കവിടെ പോകാം. അങ്ങനെ ഒരു ദിവസം രാവിലെ മൂന്നര മണിയായപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ വന്നു. ഒരു നാലര മണിക്കൊക്കെ ഏകദേശം ഈ ഗേറ്റ് തുറന്നു. ഞങ്ങൾ ഈ നമ്മളിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ വലതുവശത്ത് മാതാവിൻ്റെ അടുത്തേക്ക് ആദ്യം പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് മുല്ലപ്പൂവിൻ്റെ വലിയ സുഗന്ധം. അപ്പം ഞാൻ അവിടെയൊക്കെ നോക്കി, പക്ഷേ അവിടെ അങ്ങ് മുല്ലപ്പൂവില്ല. അപ്പം ഞാൻ എൻ്റെ അനുജനോട് പറഞ്ഞു, വല്ലാത്ത സുഗന്ധമുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു, മാതാവ് പറഞ്ഞിട്ട് വന്നതല്ലേ. അങ്ങനെ ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി എടുത്തു, തിരികെ വീട്ടിലേക്ക് പോയി. അന്ന് മുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് മാറ്റങ്ങളാണ്. ഒരുപാട് എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും കൂടുതൽ പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ളൊരു തോന്നലുണ്ടായി. സാധാരണ ഞാനങ്ങനെ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകും, ഇടയ്ക്ക് വൈഫ് പറയുമ്പോഴത്തേക്ക് പള്ളിയിൽ പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അല്ലാതെ കൊമ്പസാരവും ഏകദേശം വർഷത്തിൽ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമൊക്കെ ഉള്ളൂ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ കവനൻറ്റിനകത്തൊരു സിക്സ് കണ്ടീഷൻസ് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചെയ്തത്, രണ്ടാഴ്ചയിലൊരിക്കൽ പോയി കൺഫെഷൻ കുമ്പസാരിക്കും, എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പോകാനുള്ള ഭയങ്കര ഒരു മോട്ടിവേഷൻ. വീട്ടിൽ വൈകുന്നേരം മാത്രം റോസ് കൊന്ത പഠിച്ചുകൊണ്ടിരുന്നതാണ്. രാവിലെയും വൈകിട്ടും കൊന്ത പഠിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയിലായി. മക്കളൊക്കെ ദൂരെയാണ്, ആ സമയത്ത് പഠിക്കുന്നതൊക്കെ ദൂരെയാണ്. അങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. ഞാൻ രണ്ടാമത് പുതുക്കി, മൂന്നാമത് പുതുക്കി. കാരണം ഞാനൊരു നേട്ടത്തിന് വേണ്ടി വന്നതായിരുന്നില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഈ പറയുന്ന ഈ ആറോളം നമുക്ക് കാര്യങ്ങൾ എഴുതാമല്ലോ, ഇതൊക്കെ എഴുതിയിരുന്നു. മക്കളുടെ ജോലിയെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും ഒക്കെ അതിനകത്ത് പറഞ്ഞിരുന്നു. നമ്മളുടെ പൊതുവായ ജീവിതത്തിലെ നിലവാരവും നമ്മുടെ വിശ്വാസികൾക്കുണ്ടാകേണ്ട അനുഗ്രഹങ്ങളും അതിനെക്കുറിച്ചൊക്കെ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് ഞാനിവിടെ വരുന്നു. വന്നിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടി ലെഫ്റ്റ് സൈഡിൽ പാർക്ക് ചെയ്യുന്നു. റൈറ്റിലേക്ക് വരുന്ന സമയത്ത് എന്നോട് എൻ്റെ ബ്രദർ പറഞ്ഞു, സൂക്ഷിച്ച് പോകണേ എന്ന് പറയുന്നു. അദ്ദേഹം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. ഞാൻ രണ്ട് സൈഡിൽ നോക്കിയിട്ടാണ് ഇങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്തത്. പക്ഷേ എന്തോ ഒരു അൺലക്കായിരുന്നു. റൈറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് എൻ്റെ ഇടത് കാലിലേക്ക് ഒരു സ്കൂട്ടർ വന്നിടിച്ചു. വളരെ വേഗത്തിലാണ് വന്നേ. എനിക്ക് കാല് മുട്ടിന് താഴോട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ. അപ്പോൾ ഓടി വന്നു, എന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തി. ഇരുത്തി ഞങ്ങൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ്, അന്ന് ഉടമ്പടി പുതുക്കാനായിട്ട് വന്നതാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഉടമ്പടി പുതുക്കാനായിട്ട് മുകളിൽ കയറി തിരിച്ച് ഞാൻ ഡ്രൈവ് ചെയ്ത് പോയി. എനിക്കിങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പോലും അറിയത്തില്ല. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം. ഒരു വർഷത്തേക്ക് ഏകദേശം മൂന്ന് ഉടമ്പടി പുതുക്കി നാലാമത്തെ ഉടമ്പടി പുതുക്കുന്നു. ഞാൻ ആദ്യം ഈ കവനൻ്റ് എടുക്കുന്നത് ജൂലൈ ട്വൻറ്റി ടൂവിലാണ്. അടുത്ത ഒരു ജൂലൈ ട്വൻറ്റി തേർഡ് ആയപ്പോഴത്തേക്ക് ഒരു സാറ്റർഡേ എനിക്കൊരു വല്ലാത്ത സ്റ്റൊമക്ക് പെയിൻ. ഒരു ഏഴ് മണിയൊക്കെ ആയിക്കാണും. ഞാൻ അന്നേരം ഒത്തിരി ദൂരം വണ്ടിയൊക്കെ ഓടിച്ചിട്ട് ഞാൻ ക്ഷീണിച്ചവിടെ വന്നിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, എനിക്ക് വയറിലൊരു വല്ലാത്തൊരു വേദനയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അവിടെ തേനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പോയി വിശ്വാസപ്രമാണം ചൊല്ലി, നമുക്ക് ഇവിടുന്ന് വെഞ്ചരിച്ച് കിട്ടിയ തൈലം വയറിൽ കുരിശ് വരച്ചു. ഞാൻ ഈ തേൻ ഒരു മൂന്ന് തുള്ളി എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വേദനകളൊക്കെ പോയി. ഞാനൊന്ന് കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ എന്നെ ആരോ തട്ടുന്ന പോലൊരു തോന്നൽ. അപ്പോൾ എൻ്റെ അടുത്ത് വൈഫ് വളരെ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോകണം നിർബന്ധമാണെന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ ഇളയ മകൾ മെഡിസിൻ്റെ ഫൈനൽ ഇയറാണ്. പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നിർബന്ധമായും പോയിരിക്കണം. അപ്പോൾ ഞാൻ വീണ്ടും മടിച്ചു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്നൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ അവിടെ ആ സെറ്റിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയപ്പോഴത്തേക്ക് മാതാവ് തന്നെയാണ് വന്നും തട്ടിയിട്ട് പറഞ്ഞു പോകണം. ഹോസ്പിറ്റലിൽ പോയി സി ടി സ്കാൻ എടുത്തു. ഇമ്മീഡിയറ്റായിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയി. എന്നെ സർജറിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അനസ്തേഷ്യ എടുക്കുകയാണ്. അപ്പോൾ സി ടി സ്കാൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞു അക്യൂട്ട് അപ്പൻഡിസൈറ്റിസ് ആണ്, അതുകൊണ്ട് വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞു. ഞാനത് എനിക്കത്ര സീരിയസ് ആയിട്ടൊന്നും അന്നേരം തോന്നിയില്ല, കാരണം സ്റ്റൊമക്ക് പെയിൻ ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, എന്തായാലും എനിക്ക് നല്ല പേടിയാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ തൈലം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കുരിശൊക്കെ വരച്ച് വളരെ സന്തോഷമായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ആ തിയേറ്ററിലേക്ക് പോയി. അനസ്തേഷ്യ ഇഞ്ചക്ഷൻ എടുത്തു. ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ടോ പത്തോ സെക്കൻഡ് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ എനിക്കൊന്നും അറിയില്ല. ഞാൻ ആ സമയത്തൊക്കെ മാതാവിനെ കണ്ടുകൊണ്ടേയിരുന്നു. സർജറി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് അറിഞ്ഞ കാര്യങ്ങളാണ് ഇനി ഞാൻ പറയുക. സർജറി കഴിഞ്ഞിട്ട് ഡോക്ടർ സംസാരിച്ചതാണ്, വളരെ സീരിയസ് ആയിരുന്നു. ഈ അപ്പൻഡിക്സ് ഇത് ഇൻഫെക്ഷനായിട്ട് അത് പൊട്ടി സ്റ്റൊമക്ക് കംപ്ലീറ്റ് സ്പ്രെഡായി പോയി. ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നതിന് ടെൻ പെർസെൻറ്റ് ചാൻസ് പോലും ഇല്ല.
അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ മാതാവിനെ കാണുകയാണ്. ഈ പറയുന്ന പ്രോസസ്സ് നടക്കുമ്പോഴൊക്കെ ഞാൻ മാതാവിനെ കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ തന്നെ പറയുകയാണ്, ഇത് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറോളം ഈ സ്റ്റൊമക്ക് വാഷ് ചെയ്തു. ഇപ്പോൾ ഇത് കേൾക്കുന്ന ഡോക്ടേഴ്സിനൊക്കെ ഇത് മനസ്സിലാവുമല്ലോ. സ്റ്റൊമക്ക് വാഷ് ചെയ്തു, അവർ ഭയങ്കര ടെൻഷനിലായി. ആകെപ്പാട് മൂന്ന് സ്യൂച്ചർ എന്ന് വെച്ചാൽ കുത്തി തയ്ക്കുന്ന മൂന്നെണ്ണമാണ് ഇടേണ്ടത്. പക്ഷേ അത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, കാരണം പ്ലാങ്ക്ടനെ പോലെ ഇരിക്കുകയാണ് ആ സ്കിന്നൊക്കെ. ആ സ്യൂച്ചർ ചെയ്യാനായിട്ട് അത് എടുത്ത് വെക്കുന്ന സമയത്ത് അത് അത്രയും ഭാഗം പൊട്ടി ഇങ്ങ് വരിക. പക്ഷേ ഒരല്പനേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറയുക, എങ്ങനെ എന്നെനിക്കറിയില്ല, അത് ചെയ്യാൻ പറ്റി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇതാണ്, ഏഴ് ദിവസമെങ്കിലും ഇത് ഓപ്പൺ ചെയ്ത് ഹീൽ ചെയ്തതിന് ശേഷം മാത്രമേ ഇനി നമുക്ക് സ്റ്റിച്ചിടാൻ പറ്റൂ, അല്ലാതെ മറ്റു മാർഗ്ഗമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ ഡിസിഷൻ എടുത്തതാണ്. അവിടെ മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹം കിട്ടി. ടൈം ഷോർട്ടനിങ് അവിടെ ഉണ്ടായി. ഇപ്പോൾ ഏഴ് ദിവസം കിടക്കേണ്ട ഞാൻ എന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവിലേക്ക് കൊണ്ടുവന്നു. I C യൂണിറ്റിലാണ്. വൈകിട്ടായപ്പോൾ എൻ്റെ അടുത്ത് നടക്കാമെന്ന് ചോദിച്ചു, ഞാൻ നടന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ റൂമിൽ കൊണ്ടുവന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഇവിടൊക്കെ മാതാവിൻ്റെ ടൈം ഷോർട്ടനിങ്. ഈ മാതാവിൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കത്തില്ല. എനിക്കത് നന്നായിട്ടറിയാം. മോൾ വളരെ സീരിയസ് ആയിട്ട് എന്നോട് പറഞ്ഞു, ഇത്ര നാൾ എന്തുകൊണ്ടാണ് ഇത് വെച്ചുകൊണ്ടിരുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകുന്നതിനൊരു ആറ് മണിക്കൂറിന് മുമ്പ് മാത്രമാണ് എനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. എനിക്ക് വേദനയൊന്നും ഉണ്ടായില്ല. വേദന നന്നായി തുടങ്ങിയതാണ്. പക്ഷേ ആ തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഈ ഇവിടെ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ എണ്ണയും അതുപോലെ ആ തേനും ഉപയോഗിച്ചത്. അത് വല്ലാതെ മാതാവിനെ അനുഗ്രഹിച്ചു. അപ്പോൾ അവർ പറഞ്ഞ ഇതാണ്, എനിക്ക് ഒരുപാട് അനുഗ്രഹം അതിനകത്തുനിന്ന് കിട്ടി. ഈ അടുത്ത സമയത്ത് പോലും മക്കളെന്നോട് പറഞ്ഞാണ്, എനിക്കൊക്കെ ജോലി കിട്ടിയല്ലോ, അത് കാണാൻ ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് നന്ദിയും സന്തോഷമുണ്ട് മാതാവിൻ്റെ അടുത്ത്. എന്നെ ഒരുപാട് വളർത്തി. കാരണം എനിക്ക് സാധാരണ ഞാൻ ഈ പഠിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് ആയിരുന്നത് കൊണ്ട് എനിക്ക് ഇങ്ങനെ ഞാൻ ഒരിക്കലും ഒരു സെൻറ്റിമെൻ്റൽ ഇതിലേക്ക് പോകുന്നതല്ല. നമുക്ക് കോളേജിലെ ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതൊന്നും ഇതൊരു പ്രശ്നമേ അല്ല. പക്ഷേ എനിക്കിത് പറയുമ്പോഴത്തേക്ക് അത് പറ്റുന്നില്ല. അപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന പത്രം എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ ഞാൻ പഠിപ്പിച്ച ആയിരത്തോളം ആയിരത്തിൽ എത്രയോ ആയിരം കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സാർ പത്രം കൊടുക്കുന്നോ? ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. എനിക്കെന്താണ് അതിനകത്ത് പ്രശ്നം? നല്ല കാര്യമല്ലേ, മാതാവിനെക്കുറിച്ച് അറിയുക, നിങ്ങൾ വായിക്കുക. ചിലരെന്നെ വിളിച്ച് പറഞ്ഞു, സാറിത് പറഞ്ഞതല്ലേ, ഇതിനകത്ത് എന്തോ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ പോകാം. ഒരുപാട് പേര് വന്നു. ഞാൻ ചിലരെയൊക്കെ കൊണ്ടുവന്നു. നമ്മുടെ ക്രിസ്ത്യൻ ഇതിനകത്തല്ലാത്തവരും വന്നിട്ടുണ്ട്, അവർക്ക് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറെ സന്തോഷത്തോടുകൂടി ഞാൻ പറയുന്നു, മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മാതാവെല്ലാം നോക്കും. അപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തയാൾ മൂത്തയാളുണ്ടായിരുന്നത് നാഗ്പൂർ എൻ I ടിയിലാണ്. അപ്പോൾ എൻ I ടിയിലായിരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നത്. അദ്ദേഹം പ്രോജക്റ്റൊക്കെ ഇനി ഇവിടെ വന്നാണ് ചെയ്തത്. അപ്പോൾ മുന്നോട്ട് പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ അദ്ദേഹം ടെസ്റ്റൊക്കെ എഴുതി. അത് മോളുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് ഞങ്ങൾ വന്നതാണ് കുടുംബമായിട്ട്. പക്ഷേ അതന്ന് പറ്റിയില്ല. ഇത് ഇന്നിപ്പോൾ I S R ഒയിൽ സയൻറ്റിസ്റ്റാണ്. ഇന്ത്യയിലാകെ മുപ്പത്തെട്ട് വേക്കൻസികളാണ് ഉണ്ടായിരുന്നത്. സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരേ ഒരാൾ, അത് മകളാണ്. മൂന്ന് മാസം മുമ്പ് ജോയിൻ ചെയ്തു. മാതാവിനോട് ഒരുപാട് നന്ദി. അത് അത് മാത്രമല്ല, ഈ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ബാംഗ്ലൂർ വെച്ചാണ് ഇൻ്റർവ്യൂ. ഈ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് അമ്മയും ഇളയ മകളും കൂടെയാണ് കൂടെ പോകുന്നത്. വീട്ടിൽ ഫാദറും മദറും ഒക്കെ ഏജായിരിക്കുന്നതുകൊണ്ട് എനിക്കങ്ങനെ പോകാൻ പറ്റിയില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഉണ്ടായിരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഇതുണ്ടാകണമെന്നാണ് ഞാൻ പറയുക. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നേറാനായിട്ട് ഏറ്റവും വലിയൊരു ഏണിപ്പടിയാണ് ഈ മാതാവും തിരുക്കുമാരനും. അപ്പോൾ വിശ്വാസത്തിൻ്റെ വഴിയിലേക്ക് യാത്ര ചെയ്യണം. വിശ്വാസം നമ്മളെ ജീവിത അവസാനം വരെയും അതിനുശേഷവും രക്ഷിക്കും. ഉടമ്പടി വസ്തുക്കൾ, ഈ ഉപ്പ് എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു തരുന്നതാണ്. എനിക്കൊരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഒഫീഷ്യലായിട്ടുള്ള കാര്യത്തിനായാലും അല്ലെങ്കിലുമൊക്കെ ഞാൻ ഈ കാശുരൂപം കയ്യിലെപ്പോഴും ഉണ്ടാകും. ഒരു തടസ്സം ഉണ്ടായിട്ടില്ല, ഒരു കാര്യത്തിലും ഒരു തടസ്സം ഉണ്ടായിട്ടില്ല. വീട്ടിലെ ഫാദറൊക്കെ ഒരുപാട് വയസ്സായിരിക്കുന്നവരാണ്. അദ്ദേഹം ഒരു ഇരുപത്തെട്ട് ദിവസത്തോളം ഒരു ഓർമ്മയില്ലാതെ ഹോസ്പിറ്റലായിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചത് ഇതാണ്, മാതാവേ, ഇവിടെ അവസാനിക്കുന്നെങ്കിൽ ഈ ഒരവസ്ഥയിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരരുത്, അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനകം നടത്തി വീട്ടിൽ കൊണ്ടുവരണം. എനിക്കത് എങ്ങനെ പറയണമെന്നറിയത്തില്ല. മൂന്നാമത്തെ ദിവസം ആൾ നടന്നു, വീട്ടിൽ വന്നു. ഇപ്പോൾ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യും, ഒരു പ്രശ്നമില്ല, പ്രാർത്ഥിക്കാൻ കൂടും, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മാതാവ് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പം മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമുണ്ട്. അതുപോലെ എൻ്റെ വൈഫ് ഒരു ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിലാണ്. അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതെല്ലാം മാതാവ് സംരക്ഷണയിൽ, മാതാവിൻ്റെ സംരക്ഷണയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയി. ഞാനിത് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന എൻ്റെ വിദ്യാർത്ഥികളും എല്ലാവരും ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇതിനകത്ത് മാതാവിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ശക്തിയാണ്. അനുഗ്രഹം അതുപോലെ അനുഗ്രഹം കിട്ടുന്നതാണ്. ഞാൻ അത്യാവശ്യം പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു. പക്ഷേ കൃപാസനത്തിൽ വന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു മാറ്റമുണ്ടായി. ഞാൻ ഒരുപാട് പേരോട് ഇത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പോകണം, നമുക്ക് വലിയ മനസ്സമാധാനം ഉണ്ടാകും. നമുക്ക് ടൈം എടുക്കും പല കാര്യത്തിലും. നമ്മൾ ഉടമ്പടി എടുത്ത് രണ്ട് പുതുക്ക് കഴിയുമ്പോൾ എനിക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വിഷമിക്കരുത്. ഞാനിപ്പോൾ പന്ത്രണ്ടാമത്തെ പുതുക്കാണ്, വെള്ള പേപ്പറാണ് എൻ്റെ കയ്യിലുള്ളത്. ഒരിക്കൽ പോലും ഓരോ പ്രാവശ്യം വന്ന് ഞാനിത് റിന്യൂ ചെയ്യുമ്പോഴും ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നില്ലല്ലോ എന്നറിഞ്ഞൊരു ദുഃഖം എനിക്കുണ്ടായിട്ടില്ല. ഏറെ സന്തോഷമാണ്. അതുപോലെ വളരെ എൻ്റെ മകള് മെഡിസിൻ്റെ fourth year last year exam എഴുതുന്നു. രണ്ടാമത്തെ എക്സാം എഴുതിയിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ്, പിന്നെ വളരെ നന്നായിട്ട് എഴുതി, എന്നെ പപ്പാജി എന്നാണ് വിളിക്കുക, നന്നായിട്ട് എഴുതി എന്ന് പറയുന്നു. രണ്ടരയ്ക്ക് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പോൾ അവരുടെ മെസ്സിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്, അത് ഇൻഫെക്ഷനായി. ഒരു അഞ്ച് മണിയായപ്പോൾ പറയുന്നു എനിക്ക് ഒട്ടും വയ്യ, പനിയാണ്, നാളെ എഴുതാൻ പോകാൻ പറ്റുമെന്നറിയില്ല, എല്ലാവർക്കും എക്സാമാണ്, ഹോസ്പിറ്റലിലോട്ട് പോകാനും ആരുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് അവിടെ കൃപാസനം മാതാവിൻ്റെ ഉപ്പ് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, തേനും ഉണ്ടായിരുന്നു, ഉടമ്പടി തൈലം ഉപയോഗിക്ക്, മോക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു ആറ് മണിയായപ്പോൾ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആൻറ്റി ഇവിടെ മെഡിസിനിലുണ്ട്, ഞാനൊന്ന് വിളിക്കാൻ പറഞ്ഞു. എന്തായാലും അടുത്ത ദിവസങ്ങളിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എക്സാം എഴുതാൻ പറ്റി. ഒക്കെ മാതാവിൻ്റെ അനുഗ്രഹം. എല്ലാ കാര്യത്തിലും മാതാവ് ഒരുപാട് അനുഗ്രഹിച്ചു. ഈശോയ്ക്കും മാതാവിനും ഏറെ നന്ദി അർപ്പിക്കുന്നു.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് ഇരുപത്തിമൂന്ന്. മനുഷ്യൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. ഡോക്ടർ ജസ്റ്റിസ് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നിരന്തരമായ പരിശുദ്ധമ്മയുടെ ഇടപെടലുകളും അപകട സമയങ്ങളിൽ ലഭിച്ച പ്രത്യേകമായ സംരക്ഷണവും സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരൻ പറയുന്നുണ്ട്, പ്രത്യേകിച്ചൊരു നേട്ടം ആഗ്രഹിച്ചോ എന്തെങ്കിലും കാര്യം ലഭിക്കുന്നതിന് വേണ്ടിയോ അല്ല ഉടമ്പടി എടുത്തത്. അല്പം കൂടി പ്രാർത്ഥിക്കണം, അല്പം കൂടി ദൈവത്തെ സ്നേഹിക്കണം. ആ ഒരു ചിന്തയിൽ എവിടെയെങ്കിലും ധ്യാനം കൂടാം എന്നാഗ്രഹിച്ചിരിക്കുമ്പോൾ ഒരു സഹോദരൻ പറഞ്ഞതനുസരിച്ചാണ് കൃപാസനത്തിലെത്തുകയും ഉടമ്പടി എടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. ഉടമ്പടി അടു എടുത്ത നാൾ മുതൽ ഇന്ന് വരെ രണ്ട് കാര്യങ്ങൾ കുടുംബത്തിന് എപ്പോഴും അനുഭവിക്കുവാൻ സാധിക്കുന്നുവെന്ന് സഹോദരൻ പറയുന്നുണ്ട്. അതൊരു സമാധാനമാണ്, മറ്റത് ഏതൊരു പ്രതിസന്ധിയിലും ഒരു സന്തോഷത്തോടെ അത് നേരിടുവാനുള്ള ഒരു ആത്മധൈര്യമാണ്. അമ്മ മാതാവ് ഏറെ അശാന്തമായ ജീവിത സാഹചര്യത്തിലൂടെ തൻ്റെ തിരുക്കുമാരനെയും പേറി നടന്നവളാണ്. ഏറെ വ്യാകുലങ്ങളുടെ നടുവിൽ ദൈവമുഖം പ്രത്യാശയോടെ കണ്ട് സന്തോഷിച്ചവളാണ്. അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ദൈവം നൽകുന്ന രണ്ട് പ്രത്യേകമായ കൃപകളാണത്. ഒന്ന്, വലിയ പ്രതിസന്ധികളുടെ നടുവിലും ഒരു സമാധാനവും ഒരു സന്തോഷവും പ്രത്യാശയുള്ളൊരു മനസ്സും നൽകി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുക. ഈ സാക്ഷ്യത്തിൽ ആദ്യം മുതൽ അവസാനം വരെ അതാണ് ആവർത്തിച്ച ഓരോ അനുഭവത്തിലും പങ്കുവെക്കുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, അവിചാരിതമായി വന്ന ഒരു അപകടം ഒന്ന് കൃപാസന വാതിൽക്കൽ വെച്ചുണ്ടായി. ഉടമ്പടി പുതുക്കി തിരികെ പോകുമ്പോൾ അത് പിന്നീട് അങ്ങനെ ഒരു വേദനയോ ഒരു അപകടം നടന്നതിൻ്റെ നീരോ പ്രശ്നമോ ഒന്നും തനിക്ക് അനുഭവപ്പെട്ടില്ല.
രണ്ടാമത്തത് തനിക്കുണ്ടായ ചെറിയൊരു വയറുവേദന അക്യൂട്ട് അപ്പൻഡിസൈറ്റിസ് എന്ന് നിർണയിക്കുകയും അത് മുഴുവൻ പൊട്ടി ഉദരം മുഴുവനും അത് വ്യാപിച്ച് മരണത്തിൻ്റെ വക്ക് വരെ ജീവിതത്തെ കൊണ്ടുചെന്നെത്തിച്ചൊരു സാഹചര്യം. അവിടെയും താൻ അബോധാവസ്ഥയിലാണെങ്കിലും താൻ കാണുന്നത് മുഴുവനും പരിശുദ്ധമ്മയെ മാത്രമാണ്. ആ ഓപ്പറേഷൻ്റെ മണിക്കൂറുകൾ മുഴുവനും അമ്മ മാതാവ് തൻ്റെ കൺമുൻപിൽ ഇങ്ങനെ കൂടെ നിൽക്കുന്ന പ്രസൻസ്, സാന്നിധ്യം സഹോദരൻ അനുഭവിക്കുകയാണ്. എന്നിട്ട് ബോധം തെളിയുമ്പോഴാണ് ഓരോ കാര്യങ്ങളായി ഓപ്പറേഷനെ കുറിച്ച് തിരിച്ചറിയുന്നത്. അത് വയറ് മുഴുവനും ഇത് പൊട്ടി വ്യാപിച്ചതിനെക്കുറിച്ച്, മരണത്തോടടുത്ത നിമിഷങ്ങളെക്കുറിച്ച്, ഡോക്ടർമാർ ഏതാണ്ട് കൈവിട്ടുപോയ കാര്യങ്ങളെക്കുറിച്ച്, തുന്നിച്ചേർക്കുവാൻ പറ്റാത്ത വിധത്തിൽ വയറ് സ്റ്റിഫായി പോകുന്നതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച്, വേഗത്തിലവ തുന്നിച്ചേർക്കുവാൻ അത് വളരെ മാർദ്ദവമുള്ള രീതിയിൽ ഒരുമിച്ച് വന്നതിനെക്കുറിച്ച്, അങ്ങനെ ഓരോ അനുഭവങ്ങളിലും. എന്നിട്ട് ഡോക്ടറോട് സാറ് പറയുന്നുണ്ട്, ഞാൻ മുഴുവൻ സമയവും ഞാൻ കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത മകനാണ്. ഓപ്പറേഷൻ തുടങ്ങിയ നിമിഷം മുതൽ ഞാൻ മാതാവിനെ കണ്ടുകൊണ്ടാണ് അവിടെ കിടന്നുകൊണ്ടിരുന്നത്. ഡോക്ടർ മകനെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറയുന്നുണ്ട്, സാറിൻ്റെ പ്രാർത്ഥന സാറിനെ സഹായിച്ചുവെന്ന. പ്രിയമുള്ളവരെ, നമ്മൾ അവിചാരിതമായി കടന്നു പോകുന്ന പ്രത്യേക പ്രതിസന്ധികളിൽ നമുക്ക് കൂട്ടാകുവാൻ, കൂടെ നിന്ന് അനുഗ്രഹമാകുവാൻ പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതത്തിന് സഹായിക്കും, സാധിക്കും. അതുകൊണ്ട് അതിൻ്റെ സാക്ഷ്യം സാറ് പങ്കുവെച്ചത്. പിന്നീട് രണ്ട് മക്കളുടെ വിദ്യാഭ്യാസം ഏറ്റവും ഉന്നതമായ പ്രൊഫൈലിൽ ആ രണ്ട് മക്കളും ഇന്ന് ജീവിക്കുന്നതിൻ്റെ സാഹചര്യങ്ങൾ, അവരുടെ പരീക്ഷയുടെ അവസരങ്ങളിൽ, ഇൻ്റർവ്യൂവിൻ്റെ അവസരങ്ങളിൽ അവർക്ക് ലഭിച്ച പ്രത്യേകമായ സംരക്ഷണവും തൊഴിലിലുള്ള സ്ഥിരതയും, വേറെ പ്രായം ചെന്ന അപ്പച്ചന് ലഭിച്ച സൗഖ്യവും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടി അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം, ആ ഉടമ്പടി ഉപ്പ്, അത് രണ്ടും എത്ര കണ്ട് സഹായിച്ചു എന്നതിൻ്റെ സാക്ഷ്യം ഓരോന്നും പറയുമ്പോൾ പറയുന്നുണ്ട്, ഇത് കഴിവിനാലല്ല കൃപയാൽ മാത്രം. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഞാൻ ഏറെ നാൾ ഈ ദുരിതം പേര് നടക്കേണ്ടി വരുന്നതിന് പകരം ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കുവാൻ എന്നെ സഹായിച്ചു. അതുകൊണ്ട് ഒന്നോ രണ്ടോ പുതുക്കലിന് ശേഷം നിയോഗം സാധിച്ചില്ല എന്ന് കരുതി നമ്മൾ നിരാശരായി മടങ്ങിപ്പോവുകയല്ല വേണ്ടത്. അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഒരു നിയോഗം സമർപ്പിച്ചു. എപ്പോഴാണോ ജീവിതത്തിന് നിങ്ങൾക്ക് അമ്മയുടെ ഇടപെടൽ അത്യാവശ്യമുള്ളത്, ആ നിമിഷം ഒരു സെക്കൻഡ് പോലും വൈകാതെ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും, കരം പിടിച്ചിരിക്കും. എന്താണോ വേണ്ടത്, സൗഖ്യമെങ്കിലത്, ജോലിയെങ്കിലത്, മനസ്സമാധാനമെങ്കിൽ അത്, പുതിയ വഴി തുറക്കണമെങ്കിൽ അത്, അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നതാണ് ഓരോരുത്തരുടെ സാക്ഷ്യം പങ്കുവെച്ച് സഹോദരൻ അൾത്താരയിൽ നമ്മോട് പറയുക. അമ്മ മാതാവ് നമ്മുടെ കുടുംബത്തിന് അത്താണിയായി, നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി കൂടെ വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ സഹോദരൻ്റെ കുടുംബത്തിന് ലഭിച്ച എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നമുക്ക് നന്ദി പറയാം. ഓർക്കണം, ജോസഫ് അച്ഛൻ നിരന്തരം പറയും, നമ്മളെ ഉടമ്പടി എടുക്കുമ്പോൾ സ്റ്റാറ്റസ് ലോ ചെയ്യുന്നതിന് മടിക്കരുത്. സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൃപകൾ, നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അതിൻ്റെ വേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കും. കോളേജ് അധ്യാപകനായിട്ട്, ഡോക്ടറേറ്റുള്ള വ്യക്തിയായിട്ട് പോലും മറ്റുള്ളവർക്ക് കൃപാസനം പത്രം കൊടുക്കുന്നതിന് യാതൊരു മടിയുമില്ലാതെ കൊടുക്കുവാൻ, സന്തോഷത്തോടെ അമ്മയുടെ സംരക്ഷണത്തെക്കുറിച്ച് പറയുവാൻ, അനേകരെ അമ്മയുടെ തിരുനടയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ സഹോദരൻ എപ്പോഴും കാണിച്ചിരുന്ന വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതത്തിൻ്റെ ആ പ്രഘോഷണമാണ് ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളുടെയും അടിസ്ഥാനമെന്ന് ഈ അൾത്താരയിൽ ഏറ്റുപറയുന്നു. നമ്മുടെ ജീവിതങ്ങളെയും സ്റ്റാറ്റസ് നോക്കാതെ ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കാം. കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.